മസ്തകത്തിൽ മുറിവേറ്റ കാട്ടുകൊമ്പനെ മയക്കുവെടി വെച്ച് കോടനാട്ടേക്ക് എത്തിച്ചു. രാവിലെ 5 മണിയോടെ തുടങ്ങിയ ദൗത്യം വിജയകരമായി. ഡോക്ടർ അരുൺ സക്കറിയയും സംഘവുമാണ് ആനയെ മയക്കുവെടി വെച്ചത്. മയക്കുവെടിയേറ്റതോടെ മയങ്ങി വീണ ആനയുടെ ജീവനിൽ ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ ആനയെ കുങ്കിയാനകളുടെ സഹായത്തോടെ എഴുന്നേൽപ്പിച്ച് വാഹനത്തിൽ കയറ്റിയതോടെ ദൗത്യം വിജയം കാണുകയായിരുന്നു. കോടനാട് കപ്രിക്കോട് അഭയാരണ്യത്തിലേക്കാണ് മാറ്റിയത്. ആനക്കൂടിന്റെ നിർമ്മാണം ഇന്നലെ അഭയാരണ്യത്തിൽ പൂർത്തിയാക്കിയിരുന്നു. മയക്കുവെടിയേറ്റതിനെ തുടർന്ന് മയങ്ങി വീണ കൊമ്പന്റെ മസ്തകത്തിലെ മുറിവ് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ശുചിയാക്കി. പുഴുവരിച്ച നിലയിലായിരുന്നു മുറിവ്. ജനുവരി 15 മുതൽ മസ്തകത്തിൽ പരിക്കേറ്റ നിലയിൽ കൊമ്പനെ പ്ലാന്റേഷൻ തോട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് പരിക്ക് ഗുരുതരമാണെന്ന് ബോധ്യപ്പെട്ടതോടെ 24-ന് മയക്കുവെടി വെച്ച് തളച്ച് ചികിത്സ നൽകിയിരുന്നു. എന്നാൽ ഈ മുറിവിൽ പുഴുവരിച്ച നിലയിൽ കണ്ടതോടെ ആനയുടെ ജീവനിൽ ആശങ്ക വന്നു. തുടർന്ന് ആനയെ മയക്കുവെടി വെച്ച് തളച്ച് ചികിത്സിച്ച് ഭേദമാക്കുന്നതുവരെ കൂട്ടിൽ പാർപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കോന്നി സുരേന്ദ്രൻ, കുഞ്ചു, വിക്രം തുടങ്ങിയ 3 കുങ്കിയാനകളെയാണ് ആനയെ പിടികൂടാനായി എത്തിച്ചിരുന്നത്. നേരത്തെ കൊമ്പന്റെ ഒപ്പമുണ്ടായിരുന്ന ഏഴാറ്റുമുഖം ഗണപതി എന്ന മറ്റൊരു കൊമ്പൻ ഈ ആനയ്ക്കൊപ്പമുണ്ടായിരുന്നത് ദൗത്യത്തിന് വെല്ലുവിളിയായിരുന്നു. ഏഴാറ്റുമുഖം ഗണപതി എന്ന ആനയെ വെടിപൊട്ടിച്ച് ഓടിച്ചതിന് പിന്നാലെയാണ് മുറിവേറ്റ കൊമ്പനെ മയക്കുവെടി വെച്ചത്.